സൗദിയിൽ ബിസിനസ് വിസയിൽ വന്ന ഒരു പ്രവാസിയുടേതാണ്. എൻ്റെ വിസയിൽ ഹജ്ജ്, ഉംറ ഇവ ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉംറ ചെയ്യുകയാണെങ്കിൽ അത് സ്വീകാര്യമായിരിക്കുമോ? അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണെന്നാണ് അദ്ദേഹം അന്വേഷിക്കുന്നത്.
അതിൻ്റെ മറുപടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഒരു ജോലിക്കാരൻ അല്ലെങ്കിൽ ഒരു രാജ്യത്തേക്ക് പ്രവേശന അനുമതി ചോദിച്ച് പ്രവേശനം കൊടുക്കപ്പെട്ടൊരു വ്യക്തി, ഇപ്പോൾ വിസ എന്ന് പറയുമ്പോൾ സത്യത്തിൽ അതാണല്ലോ, വിസിറ്റിംഗ് വിസയാകാം, ജോലിക്കുള്ള വിസയാകാം. അവിടെയൊക്കെ പ്രവേശിക്കുമ്പോൾ ആ രാജ്യം എന്തൊരു നിബന്ധനയാണോ വെച്ചത് അത് പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അൽ മുസ്ലിമൂന അലാ ഷുറൂത്തിഹിം, മുസ്ലിം അവൻ്റെ മേൽ നിക്ഷിപ്തമായ ബാധ്യതകൾ, ഷർത്തുകൾ, നിബന്ധനകൾ പാലിക്കുന്നവനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യാൻ പാടില്ല, ഉംറ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുകയാണ് അയാൾ ചെയ്യേണ്ടത്. എന്നാൽ അതിനൊക്കെ വിപരീതമായി ഒരാൾ ചെയ്തു, ഹജ്ജ് ചെയ്തു എങ്കിൽ ഇസ്ലാമിൽ അയാൾക്ക് ബാധ്യതയായി ഉണ്ടായിരുന്ന ഹജ്ജ് പൂർത്തിയാകുന്നതാണ്. ഒരു പക്ഷേ അയാൾ ചെയ്ത ആ തെറ്റിന്, അബദ്ധത്തിന് അതിൻ്റേതായ കുറ്റങ്ങളുണ്ടായിരിക്കും എന്ന് മാത്രം. അള്ളാഹു ആലം.